ആദ്യം സത്യം തേടി മുണ്ടക്കയം പോലീസ് ആറുമാസം നീണ്ടെടുത്ത അന്വേഷണത്തിന്റെ വാർത്തയിലേക്കാണ്. കോട്ടയം കോരുത്തോട് വയോധികയുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് ശേഷം നിർത്താതെ പോയ കാർ കണ്ടെത്തി. ആറുമാസത്തെ അന്വേഷണത്തിനൊടുവിലാണ് മുണ്ടക്കയം പോലീസ് വാഹനം കണ്ടെത്തിയത്. ഹൈദരാബാദ് സ്വദേശിയുടെ എർട്ടിഗ കാറാണ് അപകടമുണ്ടാക്കിയത്.
കഴിഞ്ഞ ഡിസംബർ പതിനഞ്ചിന് കോരുത്തോട് പനക്കച്ചിറയിൽ വെച്ചായിരുന്നു അപകടമുണ്ടായത്. വഴിയിലൂടെ നടന്നു പോകുകയായിരുന്ന പ്രദേശവാസിയായ എൺപത്തെട്ടുകാരി തങ്കമ്മയെ വാഹനം ഇടിക്കുകയും തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. എന്നാൽ ഇടിച്ച വാഹനം ഏതെന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. തുടർന്ന് മുണ്ടക്കയം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഹൈദരാബാദിലുള്ള എർട്ടിഗ കാറാണ് അപകടമുണ്ടാക്കിയതെന്ന് കണ്ടെത്തിയത്. സംഭവ സമയം വാഹനമോടിച്ച ദിനേശ് റെഡ്ഡിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇടുക്കി ജില്ലയിൽ നിന്നും ലഭിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. സി സി ടി വിയിൽ കണ്ട വണ്ടി നമ്പർ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. വാഹനവും ഡ്രൈവറെയും കേരളത്തിലെത്തിച്ചു. ശബരിമല തീർത്ഥാടനത്തിനെത്തി മടങ്ങവെയാണ് അപകടമുണ്ടായത്. Twenty four Kottayam.
സത്യം കുറച്ചു കാലത്തേക്ക് ഒളിച്ചു വെക്കാം, പക്ഷേ മറച്ചു വെക്കാനാകില്ല.